തലസ്ഥാന നഗരത്തെ പൂർണ്ണമായും നിരീക്ഷിക്കാൻ കഴിയുന്ന Integrated Command and Control Centre, Palayam multi level car parking, Muttathara sewage treatment plant, rest room, Palayam market പുനരധിവാസ ബ്ലോക്ക്, വിവിധ സ്കൂളുകളിലെ സ്മാർട്ട് ക്ലാസ് റൂമുകൾ എന്നിവയുടെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. സ്മാർട്ട് സിറ്റി യാഥാർത്ഥ്യമാകുന്നതോടെ തലസ്ഥാന നഗരിയുടെ മുഖച്ഛായ മാറുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ നഗരത്തിന് വലിയ പാരമ്പര്യമാണുള്ളത്. ആ സാംസ്കാരിക പൈതൃകം കാത്തു സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ 5 കോടി രൂപയുടെ 6 പദ്ധതികളും നടപ്പാക്കുന്നു. അപ്പോൾ വിവിധ മേഖലകളെ സ്പർശിക്കുന്ന വിധത്തിൽ സമഗ്രമായ കാഴ്ചപ്പാടോടെയാണ് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നടപ്പാക്കുന്നത്. നവകേരളത്തിൻ്റെ മുഖമുദ്രകളിലൊന്ന് അതിൻ്റെ ഉൾച്ചേർക്കൽ സ്വഭാവമാണ്.
മാനവീയം വീഥി, കലാഭവൻ മണി റോഡ് എന്നിവ ആധുനിക നിലവാരത്തിലേക്ക് ഉയർത്തി തുറന്നുകൊടുത്തു. തലസ്ഥാനത്തെ മറ്റ് സ്മാർട്ട് റോഡുകളുടെ പണി അതിവേഗമാണ് പുരോഗമിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ രണ്ടാം ഘട്ടവും ഇടം നേടി അഭിമാന നേട്ടവുമായാണ് മറ്റ് പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നത്. നഗരസഭയും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ചേർന്നാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ പണം വിനിയോഗിക്കുന്നത്. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിൽ തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, മേയർ ആര്യ രാജേന്ദ്രൻ, എംഎൽഎമാരായ ആന്റണി രാജു, V K Prashant, city police commissioner C H Nagaraju, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.